ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ജീവിതത്തിൽ ചിലർക്കൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ നമുക്കൊരു വിലയും കാണത്തില്ല, നന്ദിയും കാണത്തില്ല. മാത്രവുമല്ല, ഇവൻ ഒന്നിനും കൊള്ളാത്തവൻ എന്ന് പറഞ്ഞ് കുത്തുവാക്കുകൾ പറഞ്ഞ് നമ്മളെ വേദനിപ്പിക്കും. അന്ന് അവരെക്കാളും താഴെ നിൽക്കുന്നത് കൊണ്ട് ഈ വേദന നമ്മുടെ കവിളിൽ അടികൊള്ളും പോലിരിക്കും. അങ്ങനെ നിങ്ങൾ വേദന അനുഭവിച്ചിട്ടുണ്ടോ? എങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഒരു മരത്തിൽ നിന്നും 1000 തീക്കൊള്ളികൾ ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷേ ആ ഒരു തീക്കൊള്ളി മതി ആ 1000 മരത്തിനെ നശിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് അവർ നമ്മളെ എന്തു പറഞ്ഞാലും അവരെ എതിർത്ത് സംസാരിക്കാൻ നിൽക്കേണ്ട. മൗനം കൊണ്ട് മറുപടി കൊടുക്കുക. Talk less, work more. നമ്മുടെ ലക്ഷ്യത്തോടെ മുന്നേറുക. അവരെക്കാളും ഒരു പടിയല്ല, 10 പടി മുകളിൽ നിന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം. അവിടെയാണ് നമ്മുടെ വിജയം. അന്ന് നമ്മളെ അടിക്കാൻ വേണ്ടി അവർ കൈ ഓങ്ങും, പക്ഷേ നമ്മളുടെ ദേഹത്തെത്തത്തില്ല. നമ്മൾ മുകളിൽ നിൽക്കുന്നത് കൊണ്ട് അവരുടെ അടി നമുക്ക് ടാറ്റയായിട്ട് കാണിക്കും, ഇല്ലേ? നല്ലത് വരട്ടെ.